മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ റളിയല്ലാഹു അൻഹും വലതുപക്ഷവും ഉസ്മാൻ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും ഇടതുപക്ഷവുമായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? അപ്പോൾ നിങ്ങളിങ്ങനെ കരുതുന്നുണ്ടാവും എന്ത് മണ്ടത്തരാണ് ഈ ചങ്ങായി പറയുന്നതെന്നല്ലേ. അതായത് ഈ നാല് ഖലീഫമാരുടെ വീടുകൾ മദീനയിൽ എവിടെയായിരുന്നു നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള പള്ളി എന്ന് പറയുന്നത് ആ വെള്ള കുബ്ബ കണ്ടില്ലേ നിങ്ങൾ, അതായിരുന്നു മിഹ്റാബിന്റെ ഭാഗം. അവിടുന്ന് കുറച്ച് അടുത്തോട്ടും കുറച്ച് വലത്തോട്ടുമാണ് പള്ളി ഉണ്ടായിരുന്നത്. ആ ഒരു പള്ളിയുടെ വലതുവശത്തായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും ഉമർ റളിയല്ലാഹുവിന്റെയും വീടുണ്ടായിരുന്നത്. നേരെ ഇപ്പുറത്തെ സൈഡിലേക്കായിരുന്നു ഉസ്മാൻ റളിയല്ലാഹുവിന്റെയും അലി റളിയല്ലാഹുവിന്റെയും വീടുണ്ടായിരുന്നത്. അതായത് ആയിഷ ബീവിന്റെ വീടാണല്ലോ ഈ പച്ചക്കുബ്ബ എന്ന് പറയുന്നത്, അതിന്റെ അടിയിലായിരുന്നു ആയിഷ ബീവിന്റെ വീടുണ്ട്. അതിന്റെ നേരെ ബാക്കിലായിരുന്നു ഫാത്തിമ ബീവിന്റെ വീടുണ്ടായിരുന്നത്, അതായത് അലി റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്നത്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് രണ്ട് വീടുണ്ടായിരുന്നു. ഒന്ന് സുഹറ, ഒന്ന് കുബ്ര എന്ന് പറഞ്ഞിട്ട് രണ്ട് വീടുകളുണ്ടായിരുന്നു. ആ രണ്ട് വീടുണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. അതായത് നമ്മൾ സലാം പറഞ്ഞ് ഇറങ്ങുന്ന ഈ ഒരു മുപ്പത്തെട്ട് നാൽപ്പത് ഗേറ്റ് ബാബു ജിബ്രീലിന്റെ ഒക്കെ മുമ്പിലായിട്ട്. മഹാനായ അബൂ സിദ്ദീഖ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹു നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഒരു എൻട്രൻസിന്റെ ഭാഗത്തായിരുന്നു നമ്മൾ സലാം പറയാൻ കയറുന്നിടത്തായിരുന്നു അബൂ സിദ്ദീഖ് റളിയല്ലാഹു ഉണ്ടായിരുന്നത്. അവിടെ ബാബുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ മൂലക്കുള്ള മൂന്നാം നമ്പർ ഗേറ്റിന്റെ മുമ്പിലായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീടുണ്ടായിരുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ വലതുവശത്തായിരുന്നു മഹാനായ അബൂ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും ഉമർ റളിയല്ലാഹുവിന്റെയും വീടുകളുണ്ടായിരുന്നത്. അലി റളിയല്ലാഹുവിന്റെയും ഉസ്മാൻ റളിയല്ലാഹുവിന്റെയും പള്ളിയുടെ നേരെ ഇടതുവശത്തും.